നിങ്ങൾ ആരെ നാവിനാ നീളം കൂടുതൽ? അങ്ങനെ ആരെയും പറഞ്ഞിട്ടുണ്ടോ? അല്ല, നിങ്ങളെ നാവിന് നീളം കൂടുതൽ ആരെയും പറഞ്ഞിനോ? ഏ ആ, എന്നാ ഓക്കെ. ചോദ്യം എന്താ അറിയോ? ഒരു ജീവിയുടെ നാവില് ഏകദേശം ഒരു 40 ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. ഏതാണ് ആ ജീവി എന്ന് പറയാൻ പറ്റുമോ? ആൻസർ അറിയണവരുണ്ടെങ്കിൽ ബേബിക്കോ രാമനാട്ടുകര എന്ന ഈ പേജ് ഫോളോ ചെയ്തോളി. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു സമ്മാനം നിങ്ങൾക്കും കിട്ടും കേട്ടോ. ആണോ എന്ന് എന്നോട് ചോദിക്കാൻ പറ്റൂല, അത് നിങ്ങൾ എല്ലാരും കൂടി തീരുമാനിച്ചിട്ട് പറയാം. ആണോ? മനുഷ്യന്റെ നാവില് എങ്ങനെയാണ് 40 ആൾക്ക് ഇരിക്കാൻ കഴിയാ?
ബ്ലൂ വെയിലാണോ?
ആണോ എന്ന് എന്നോട് ചോദിക്കാൻ പറ്റൂല. ആണോ അല്ല നിങ്ങൾ പറയാം. ആണോ? ഉറപ്പിച്ചാ? ഓക്കെ, ആൻസർ തെറ്റിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? തെറ്റി തോന്നുന്നുണ്ടോ? ശരിയാണ് തോന്നുന്നുണ്ടോ? അതുമില്ല. ആണോ? ഓക്കെ, പിന്നെ ആൻസർ ശരിയാണ് കേട്ടോ. അതുകൊണ്ട് ബേബിക്കോ രാമനാട്ടുകര നൽകുന്ന ഒരു സമ്മാനം നമ്മൾ ഇവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവരും പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. എന്താണ് പേരെന്താ? ഓക്കെ, ഹാപ്പി ആയില്ലേ? അപ്പൊ എല്ലാവരും പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കിട്ടോ. Okay, thank you.